ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നേന്ത്രക്കായും ഉണക്കച്ചെമ്മീനും വെച്ചിട്ട് ഒരു അടിപൊളി ഒഴിച്ചു കറി ഉണ്ടാക്കാം. ഉണക്കച്ചെമ്മീൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും ഈ കറി എന്തായാലും ഇഷ്ടപ്പെടും. അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉണക്കച്ചെമ്മീൻ അതിൻ്റെ തലഭാഗം വാൽഭാഗം ഒക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് നന്നായി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഈ ഉണക്കച്ചെമ്മീൻ ഭയങ്കര സ്മെല്ലാണ്. അതുകൊണ്ട് അത് കഴുകുമ്പോൾ ഒരു 2 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ആ സ്മെല്ല് കുറച്ച് കുറയ്ക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഒരു 2 നേന്ത്രക്കായ ഇതാ ഇതുപോലെ അരിഞ്ഞിട്ട് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം ഇങ്ങനെ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ അതിൻ്റെ ആ കറയൊക്കെ ഒന്ന് പോവും. പിന്നെ കായയുടെ തൊലി കളയണമെന്നൊന്നുമില്ല, തൊലിയോട് കൂടി തന്നെ എടുക്കാം. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് ഒരു നെല്ലിക്ക സൈസിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും തൊലി കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് നടുകീറിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ ചെമ്മീൻ ചേർക്കാം. ഇനി ഈ ചെമ്മീൻ നന്നായി വറുത്തെടുക്കണം. ഈ ചെമ്മീൻ ആ വിനാഗിരി ഇട്ട് കഴുകുകൊണ്ട് കുറച്ച് സ്മെല്ല് കുറവുണ്ട്. അല്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ളവർക്കും കൂടി അവിടെ ഇരിക്കാൻ പറ്റില്ല, അത്രയും സ്മെല്ലായിരിക്കും. ഈ ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്ന പല ആൾക്കാരും ഇതുണ്ടാക്കാൻ മടിക്കണത് ഇതിൻ്റെ ഈ സ്മെല്ല് കാരണമാണെന്ന് തോന്നുന്നു. ഇപ്പൊ ചെമ്മീൻ ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ ഉള്ളിന്ന് കുറച്ച് ഉള്ളി ചേർക്കാം. കൂടെ തന്നെ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കൂടെ ചേർക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ആ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറട്ടെ. ഇപ്പം എല്ലാം ഒരുവിധം നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കാം. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മഞ്ഞൾപ്പൊടി ചേർക്കണം, ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പം എല്ലാം നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നേന്ത്രക്കായ ചേർക്കാം. ഈ നേന്ത്രക്കായ്ക്ക് പകരം ഇതിലേക്ക് നമ്മൾ എരിശ്ശേരിക്കൊക്കെ ചേർക്കണ ആ ഒരു പൊണ്ണങ്കായ ഇല്ലേ, അത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ആ കായാവുമ്പോൾ നേന്ത്രക്കായുടെ പോലെ അത്ര ബലത്തിൽ കിടക്കില്ല, കുറച്ചൊന്ന് ഉടയുന്നു മാത്രം. ഇനി എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കായ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം. കഷ്ണങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേനും നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബാക്കിയുള്ള ഉള്ളിയും അതുപോലെ തന്നെ ആ 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. ഇനി ഇത് നന്നായി മൂപ്പിച്ചെടുക്കണം. ഉള്ളിയും വെളുത്തുള്ളിയും നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ആ അരമുറി തേങ്ങ ചിരകിയത് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് ആ തേങ്ങയൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ നന്നായി വറുത്തെടുക്കണം. ഈ തേങ്ങ ഇങ്ങനെ വറുത്തരക്കണാണ് ഈ കറിയുടെ ടേസ്റ്റ് കൂട്ടുന്നത്. തേങ്ങ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ കറിവേപ്പിൻ്റെ ഇല ചേർക്കാം. ഇനി കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ഇപ്പം തേങ്ങ ഇവിടെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. 1.5 ടീസ്പൂണ് മുളക് പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി. ഇതിലേക്ക് പൊടികളായിട്ട് ഇത്രയും മാത്രമേ നമ്മൾ ചേർക്കണുള്ളൂ. തീ ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറണ വരെ ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മളുടെ അരപ്പിനുള്ള തേങ്ങ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിവിടെ ഇരുന്നൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമ്മളുടെ കായൊക്കെ ഇവിടെ ഏകദേശം വെന്ത് തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർക്കാം. തക്കാളി അങ്ങനെ വെന്ത് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കായ ഒരു മുക്കാൽ വേവാകുമ്പോൾ തക്കാളി ചേർക്കണത്. ഇനി എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് സമയം കൂടെ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി ഒന്നും ഉടഞ്ഞു പോകുന്നൊന്നും ചെയ്തിട്ടില്ല, എന്നാൽ നന്നായിട്ട് വേവും ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള പുളി പിഴിഞ്ഞ് ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ആ പുളിയൊക്കെ ആ കഷ്ണത്തിൽ നന്നായിട്ട് പിടിക്കട്ടെ. ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പൊക്കെ കുറവുണ്ടോ എന്നുള്ളത് നോക്കാം. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചാൽ കറി പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. കറി ഇവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങയുടെ കൂട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഒട്ടും തരിതരിപ്പില്ലാണ്ട് ഇതുപോലെ വേണം അരച്ചെടുക്കാൻ. ഇപ്പം നമ്മളുടെ കറി ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് അതിൽ ബാക്കിയിരിക്കുന്ന അരപ്പും കൂടെ നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഈ കറി ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. ഇപ്പം കറി ഇവിടെ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കുമ്പോൾ കറി കുറച്ച് ലൂസുള്ള പോലെ തോന്നും. അത് കുഴപ്പമില്ല. ഈ ചട്ടിയുടെ ചൂടാറുമ്പോഴത്തേനും ആ കറി ഒന്നും കൂടെ ഒന്ന് തിക്കായിക്കോളും. ഇനി നമുക്ക് ഈ കറി ഒന്ന് വറുത്തിടാം. കറി വറുത്തിടാനായിട്ട് ഞാനിവിടെ ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് വട്ടത്തിലരിഞ്ഞിട്ടുള്ള ചെറിയുള്ളി ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെയുള്ള കറികളിലൊക്കെ കടുക് വറുത്ത് ചേർക്കണേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഉള്ളി മൂപ്പിച്ച് ചേർക്കണാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഉള്ളി നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അത് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഇത് കുറച്ച് സമയം നമുക്കൊന്ന് അടച്ചു വെക്കാം. ആ ഉള്ളിയുടെയും കറിവേപ്പിൻ്റെ ഇലയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ ആ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങട്ടെ. ഒരു അര മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്നു നോക്കുമ്പോൾ നമ്മളുടെ അടിപൊളി ടേസ്റ്റുള്ള വറുത്തരച്ച ഉണക്ക ചെമ്മീൻ നേന്ത്രക്കായ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഉണക്ക ചെമ്മീൻ ഇഷ്ടമുള്ളവരൊക്കെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബായ്.